മാത്തമാറ്റിക്സിൻ്റെ എൽ പി ലെവൽ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. പൂജ്യം കണ്ടുപിടിച്ചത് ഏത് രാജ്യക്കാരാണ്? ഭാരതീയർ ഓർ ഇന്ത്യക്കാർ. ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകളുടെ ആകത്തുക എത്രയാണ്? അതെല്ലാം കൂടെ കൂട്ടുമ്പോൾ അമ്പത്തി അഞ്ചാണ് ആൻസർ. ഒരു കൈവിരലുകളുടെ എണ്ണം അഞ്ച് ആണെങ്കിൽ മൂന്ന് കൈവിരലുകളുടെ എണ്ണം എത്രയായിരിക്കും? പതിനഞ്ച്. ഒരു മണിക്കൂർ എന്നത് എത്ര മിനിറ്റാണ്? അറുപത് മിനിറ്റ്. ഒരു ചെറിയ സ്കെയിലിൻ്റെ നീളം, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത്, അതിൻ്റെ നീളം എത്രയാണ്? പതിനഞ്ച് സെൻറ്റിമീറ്റർ. ഒരു മീറ്റർ എന്നാൽ എത്ര സെൻറ്റിമീറ്ററാണ്? നൂറ് സെൻറ്റിമീറ്റർ. ഒരു ആഴ്ചയിൽ എത്ര ദിവസങ്ങളാണ് ഉള്ളത്? ഏഴ് ദിവസങ്ങൾ. ഒരു വർഷത്തിൽ എത്ര മാസങ്ങളാണ് ഉള്ളത്? പന്ത്രണ്ട് മാസങ്ങൾ. ഒരു ക്ലോക്കിൽ എത്ര വരെയുള്ള അക്കങ്ങളാണ് ഉള്ളത്? ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ. ക്ലോക്കിൽ എത്ര സൂചികളെയാണ് കാണാൻ കഴിയുന്നത്? മൂന്ന് സൂചികൾ. ക്ലോക്കിലെ ഏറ്റവും ചെറിയ സൂചി ഏതാണ്? മണിക്കൂർ സൂചി. ഒരു ക്ലോക്കിൽ ഏറ്റവും വേഗത്തിൽ കറങ്ങുന്ന സൂചി ഏതാണ്? സെക്കൻഡ് സൂചി. അര മീറ്റർ എന്നാൽ എത്ര സെൻറ്റിമീറ്ററാണ്? അമ്പത് സെൻറ്റിമീറ്റർ. രണ്ട് പത്തുകൾ ചേർന്നാൽ എത്രയാണ്? പത്ത് പ്ലസ് പത്ത് ഇരുപത്. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ അല്ല ഒരക്ക സംഖ്യ ഏതാണ്? ഒന്ന്. ഏറ്റവും വലിയ ഒരക്ക സംഖ്യ ഏതാണ്? ഒൻപത്. അമ്പത് എന്ന സംഖ്യയുടെ പകുതി എത്രയാണ്? ഇരുപത്തി അഞ്ച്. ഒരു ത്രികോണത്തിന് എത്ര വശങ്ങളാണ് ഉള്ളത്? മൂന്ന് വശങ്ങൾ. നൂറിൽ എത്ര പത്തുകളാണ് ഉള്ളത്? പത്ത് പത്തുകൾ. ഒരു തീപ്പെട്ടിയുടെ വശങ്ങളുടെ എണ്ണം എത്രയാണ്? ആറ് വശങ്ങൾ. ഒരു തീപ്പെട്ടിയുടെ വക്കുകളുടെ എണ്ണം എത്രയാണ്?
പന്ത്രണ്ട് വക്കുകൾ. റോമൻ സംഖ്യാ സമ്പ്രദായത്തിൽ അഞ്ച് എന്നത് എങ്ങനെയാണ് എഴുതുന്നത്? വി പോലെ. അഞ്ച്, പത്ത്, പതിനഞ്ച് അടുത്ത സംഖ്യ ഏതാണ്? ഇരുപത്. അത് തമ്മിലുള്ള ഡിഫറൻസ് അഞ്ചാണ്. പതിനഞ്ച് എന്നതിൽ ഒറ്റയുടെ സ്ഥാനത്തെ സംഖ്യ എത്രയാണ്? അഞ്ച്. ഇരുപത്തിയഞ്ച് എന്നതിൽ എത്ര പത്തുകളാണ് ഉള്ളത്? രണ്ട് പത്തുകളും അഞ്ച് ഒന്നുകളും. മീനുവിൻ്റെ കയ്യിൽ ഒരേ നീളമുള്ള അഞ്ച് കമ്പുകളാണ് ഉള്ളത്. അവൾക്ക് ചതുരം ഉണ്ടാക്കാൻ എത്ര കമ്പുകളാണ് വേണ്ടത്? നാല് കമ്പുകൾ. മുപ്പത്തിയൊന്ന് ദിവസങ്ങളുള്ള മാസങ്ങൾ എത്രയാണ്? ഏഴ്. ഒരു ക്ലോക്കിലെ അക്കങ്ങളുടെ തുക എത്രയാണ്? എല്ലാം കൂടി കൂട്ടുമ്പോൾ എഴുപത്തി എട്ടാണ് ആൻസർ. സിൽവർ ജൂബിലി എന്നത് എത്ര വർഷമാണ്? ഇരുപത്തി അഞ്ച്. പൂജ്യം ഉപയോഗിക്കാത്ത സംഖ്യാ സമ്പ്രദായം ഏതാണ്? റോമൻ സമ്പ്രദായം. ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Carl Friedrich Gauss. Srinivasa Ramanujan എന്ന ഗണിതശാസ്ത്രജ്ഞൻ ഏത് രാജ്യത്താണ് ജനിച്ചത്? ഇന്ത്യയിൽ. ഏഴ് പൂജ്യം മൂന്ന് ഒന്ന് എന്നീ നാലക്കങ്ങളും ചേർത്ത് എഴുതാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ആയിരത്തി മുപ്പത്തിയേഴ്. ഒരു സംഖ്യ തന്നെ ഏഴ് തവണ കൂട്ടിയപ്പോൾ അറുപത്തിമൂന്ന് കിട്ടി. എന്നാൽ സംഖ്യ ഏതാണ്? ഒൻപത്. നാല് അഞ്ച് പൂജ്യം ഏഴ് രണ്ട് എട്ട് ഇതിൻ്റെ ഗുണനഫലം എത്രയാണ്? പൂജ്യം. ചതുരാകൃതിയിലുള്ള ഒരു കടലാസിന് നാല് മൂലകളാണുള്ളത്. അതിൻ്റെ ഒരു മൂല വെട്ടിക്കളഞ്ഞാൽ പിന്നെ കടലാസിന് എത്ര മൂലകളാണ് ഉള്ളത്? അഞ്ച് മൂലകൾ. കാരണം ചരിച്ച് വെട്ടുമ്പോൾ ഒരു മൂലയും കൂടെ അധികം വരും. സെപ്റ്റംബർ ഒന്ന് ചൊവ്വാഴ്ചയാണെങ്കിൽ ആ വർഷത്തിലെ ഒക്ടോബർ ഒന്ന് ഏതാഴ്ച ആയിരിക്കും? വ്യാഴം. സഹസ്രം എന്ന പദം ഏത് സംഖ്യയാണ് സൂചിപ്പിക്കുന്നത്? ആയിരം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്.
ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, അടിസ്ഥാന വിദ്യാഭ്യാസമില്ലാതിരുന്നിട്ടും പ്രവേശന ചട്ടങ്ങളിൽ ഇളവ് നൽകി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് പതിനാറിന് കേംബ്രിഡ്ജ് സർവകലാശാല Bachelor of Science by Research ബിരുദം നൽകിയത് ആർക്കാണ്? ഉത്തരം ശ്രീനിവാസ രാമാനുജൻ എന്നതാണ്. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. Thanks for watching.